മാരാമൺ കൺവെൻഷനിലെ യുവവേദി പരിപാടിയിൽ നിന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ ഒഴിവാക്കി. കമ്മിറ്റിയിലെ ഒരു വിഭാഗത്തിന്റെ എതിർപ്പ് മൂലമാണ് വി ഡി സതീശനെ പരിപാടിയിൽ നിന്നും ഒഴിവാക്കിയത്. ഏഷ്യയിലെ ഏറ്റവും വലിയ ക്രൈസ്തവ കൺവെൻഷനാണ് മാരാമൺ പമ്പ മണൽപ്പുറത്ത് മാർത്തോമ സഭ കഴിഞ്ഞ നൂറ്റി ഇരുപത്തി ഒൻപത് വർഷമായി നടത്തുന്നത്. ഈ വർഷം നടക്കുന്നത് നൂറ്റി മുപ്പതാമത്തെ കൺവെൻഷനാണ്. ഈ കൺവെൻഷന്റെ യുവവേദിയുടെ യോഗത്തിൽ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ പ്രസംഗിക്കാൻ വിളിച്ചു എന്ന് പറഞ്ഞ് കോൺഗ്രസ് യു ഡി എഫ് അനുഭാവികൾ വലിയ പ്രചാരണം നടത്തിയിരുന്നു. മാധ്യമങ്ങളും സമൂഹ മാധ്യമങ്ങളും ഒക്കെ വാർത്ത നൽകി ആഘോഷമാക്കിയിരുന്നു. എന്നാൽ സഭ ഔദ്യോഗികമായി അങ്ങനെ ക്ഷണിച്ചിട്ടില്ലെന്ന വാർത്തയാണ് ഇപ്പോൾ വന്നത്. ഇടതുപക്ഷ അനുഭാവമുള്ള യുവജന സഖ്യം കമ്മിറ്റി അംഗങ്ങൾ സതീശനെ അതിഥിയായി ക്ഷണിച്ചത് എതിർത്തുവെന്നാണ് ലഭിക്കുന്ന സൂചന. ഫെബ്രുവരി പതിനഞ്ചാം തീയതിയാണ് യുവവേദിയുടെ പരിപാടി നടക്കുന്നത്. ഈ പരിപാടിക്ക് ക്ഷണിക്കപ്പെട്ട അതിഥിയായി വി ഡി സതീശനെ ഉൾപ്പെടുത്തേണ്ടെന്നാണ് മാർത്തോമ സഭയുടെ ഔദ്യോഗിക തീരുമാനം. അത്യപൂർവമായി മാത്രമാണ് രാഷ്ട്രീയ നേതാക്കൾക്ക് കൺവെൻഷൻ വേദിയിൽ പ്രസംഗിക്കാൻ അവസരം ലഭിക്കാറുള്ളത്. നേരത്തെ സാമുദായിക വേദികളിൽ കോൺഗ്രസ് നേതാക്കൾക്ക് പ്രാധാന്യം കിട്ടുന്നുവെന്ന വാർത്തകൾക്ക് പിന്നാലെയായിരുന്നു വി ഡി സതീശന് മാരാമൺ വേദിയിൽ ഇടം ലഭിച്ചുവെന്ന പ്രചാരണമുണ്ടായത്. ഇത് കോൺഗ്രസിലെ മാത്രമല്ല, യു ഡി എഫിലെ തന്നെ ഒരു വിഭാഗം വ്യാപകമായ പ്രചാരണമാണ് നൽകിയത്. രമേശ് ചെന്നിത്തലയ്ക്ക് എൻ എസ് എസ് വേദിയിലും സമസ്ത വേദികളിലും ക്ഷണം ലഭിച്ചതിനെ കോൺഗ്രസിലെ മുഖ്യമന്ത്രി സ്ഥാനവുമായി ബന്ധപ്പെട്ട ചർച്ചകളുടെ ഭാഗമായി മാധ്യമങ്ങൾ അടക്കം വിലയിരുത്തിയിരുന്നു. ഈ സമയത്താണ് മാരാമൺ കൺവെൻഷനിൽ വി ഡി സതീശന് ക്ഷണം ലഭിച്ചുവെന്ന വിവരവും വലിയ പ്രാധാന്യത്തോടെ പ്രചരിപ്പിക്കപ്പെട്ടത്. ഫെബ്രുവരി ഒൻപതാം തീയതി മുതൽ പതിനാറാം തീയതി വരെ പമ്പാ മണൽപ്പുറത്ത് തയ്യാറാക്കിയ പ്രത്യേക പന്തലിൽ നടക്കുന്ന കൺവെൻഷനിൽ ഇന്ത്യക്ക് വെളിയിലുള്ള സുവിശേഷകർ വരെ പങ്കെടുക്കുന്നുണ്ട്. മുൻവർഷങ്ങളിൽ യുവജനങ്ങളുടെ കുടിയേറ്റവുമായി ബന്ധപ്പെട്ട് ശശി തരൂരിന് പ്രസംഗിക്കാൻ അവസരം ലഭിച്ചിരുന്നു.